നിലമ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എം സ്വരാജിനെ കുറിച്ചാണ്. നമുക്കറിയാം, നിലമ്പൂരിൽ LDFനായിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥി എം സ്വരാജാണ്. ആ ഒരു പ്രഖ്യാപനം തന്നെ വലിയ രീതിയിലുള്ള എന്താണ് ആഹ്ലാദത്തോടു കൂടിയാണ് പ്രവർത്തകരത് ഏറ്റെടുത്തത്. കാര്യം എം സ്വരാജിന്റെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു വ്യക്തിത്വത്തിനെയാണ് അത്രത്തോളം മതിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ പാർട്ടിയല്ല, എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിത്വം വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം നേടിയെടുക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. കാരണം അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അത് വലിയ രീതിയിലുള്ള അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമായാലും ഇസ്രയേൽ ഫലസ്തീനായിട്ടുള്ള യുദ്ധമായാലും എല്ലാ കാര്യവും റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധമായാലും എല്ലാ കാര്യങ്ങളിലും പക്വതയാർന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് എം സ്വരാജ് പറഞ്ഞിരിക്കുന്നത്. എം സ്വരാജ് പാർട്ടിയിലുള്ള മറ്റ് നേതാക്കൾ പറയുന്നതോ അല്ലെങ്കിൽ പാർട്ടി എടുക്കുന്ന നിലപാടിലോ അത് ചേർത്ത് വെച്ച് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളല്ല പറഞ്ഞു വരുന്നത്. എം സ്വരാജിനായിട്ടുള്ളൊരു നിലപാട്, എം സ്വരാജിനായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അത്രത്തോളം ധൈര്യവും അത്രത്തോളം കഴിവും ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ കാര്യം തുറന്നു പറയുന്നത്. മറ്റ് നമുക്കറിയാം, CPM-ലുള്ള മറ്റ് ആരും അങ്ങനെ എം സ്വരാജിനെ പോലെ പറയുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയത്തില്ല. കാരണം അത്രത്തോളം അദ്ദേഹത്തിന് എന്താണ് വ്യക്തിത്വമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിലപാടുണ്ട്, ആ നിലപാട് ഉറച്ചതാണ് എന്നുള്ളത് സ്വന്തം പാർട്ടികളോടും കൂടി ഒരു മെസ്സേജ് കണക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം ആ ഒരു കാര്യം പറഞ്ഞു തീർക്കുന്നത്. എന്ത് കാര്യവും അതിനെ കൊണ്ടുവന്ന് ഗണ്ണിക്കുന്ന രീതിയിൽ ഇപ്പോൾ അവരുടെ പാർട്ടിയിലുള്ള നേതാക്കന്മാർ തന്നെ വരാറില്ല. കാര്യം എം സ്വരാജിന്റെ കൂടെ ഡിബേറ്റ് ചെയ്ത് നിൽക്കാൻ അവരുടെ പാർട്ടിയുടെ അകത്ത് പോലും പറ്റില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതൊക്കെ സ്വകാര്യതയാണെങ്കിൽ പോലും അത് നമ്മൾ അറിയേണ്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിക്കാൻ നിർത്തുമ്പോഴുള്ള കാര്യം അത് വലിയ രീതിയിലുള്ള ഒരു ചതിയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം 2026 നിയമസഭ തെരഞ്ഞെടുപ്പ് കടന്നു വരാൻ ഇനി ഏകദേശം ഒരു 7-8 മാസം, 8-ഓ 9 മാസം കണ്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാലയളവിൻ്റെ അകത്ത് വെച്ച് വരുന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നമുക്കറിയാം, നിയമസഭയിലോട്ട് പടിയെന്ന് കയറുമ്പം തന്നെ 2026 ആവും, അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പാവും. അപ്പോൾ ആ ഒരു തുച്ഛമായ സമയത്തേക്ക് അദ്ദേഹത്തിന് എന്തിനാണ് MLA ഈ ഒരു മത്സരത്തിന് ഇറക്കിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല, പോട്ടെ, മത്സരിച്ച് ജയിക്കുമായിരിക്കും, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷെ ഇത്രത്തോളം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, കേരളം ഒട്ടാകെ ഭരണ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങൾ അടിക്കടി ഉന്നയിച്ച് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള നല്ലൊരു ക്യാബിനറ്റ്, നല്ല രീതിയിലുള്ളൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് കരുവാക്കുക എന്ന് പറയുന്നത് തികച്ചും നമുക്ക് എന്താണ് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു തുച്ഛമായ സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നിയമസഭയിൽ ഇരുത്തിയിട്ട് അതിൽ ഒരാവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നല്ല രീതിയിൽ അദ്ദേഹത്തിന് എറണാകുളത്തൊക്കെ നല്ല രീതിയിൽ പച്ചപ്പുള്ള ഒരു ഏരിയയാണ്. ആ ഒരു മേഖലയിലൊക്കെ കൊണ്ടുവന്ന് നിർത്തിയാൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിലെ ഭരണ സർക്കാരിനെ ഏറ്റവും കൂടുതൽ ക്രൂശിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് നിലമ്പൂർ. നമ്മുടെ എം സ്വരാജ് നിലമ്പൂരുകാരനാണെങ്കിൽ പോലും അവിടെ PV Anwar എന്ന് പറയുന്ന വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണ സർക്കാരിനെതിരെ ഉണ്ടാക്കിയെടുത്ത ഓരോ കാര്യങ്ങൾ അത് ചില്ലറയൊന്നുമല്ല. അങ്ങേയറ്റം എല്ലാ വിഷയങ്ങളിലും ജനങ്ങളിലേക്ക് ഇറങ്ങി ഫോം കണക്ക്, പരാതികൾ ഫോം കണക്ക് എഴുതി വാങ്ങിയ ഒരു നേതാവാണ് PV Anwar. എന്നിട്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്ത് കയറി വന്ന പാർട്ടിക്കെതിരെ തന്നെ ഇതിങ്ങനെ അനൗൺസ്മെന്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കിൽ ആ ഒരു പാർട്ടിയുടെ ഏറ്റവും മെജോറിറ്റി ഉള്ള ഒരു നേതാവിനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കുമ്പോൾ ആ ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമ്പോൾ വലിയ രീതിയിൽ ജനങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. നമുക്ക് എല്ലാ പാർട്ടിക്കും ഓരോ പാർട്ടി വോട്ട് എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ട്. പാർട്ടി വോട്ടെന്ന് പറയുന്നത് അതിനിപ്പം തല വെട്ടിയിട്ടാൽ പോലും ആ ഒരു വോട്ടൊരിക്കലും അവർ മാറ്റി കുത്തത്തില്ല. അപ്പം ആ ഒരു വോട്ട് എം സ്വരാജിന് എന്തായാലും സേഫായിട്ട് കിട്ടും. പക്ഷെ അതിലുപരി ഒരു വോട്ട് പോലും എം സ്വരാജിന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാര്യം അത്രത്തോളം ഭരണവിരുദ്ധ വികാരം PV Anwar എന്ന് പറയുന്ന വ്യക്തിത്വം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ ഇവിടെയുള്ള കോൺഗ്രസിന്റെ മറ്റ് മുരളീധരനോ അതുപോലെ തന്നെ K സുധാകരനോ ഒക്കെ അവരൊക്കെ പറയുന്നതിനേക്കാളും എത്രയോ മടങ്ങ് കാര്യങ്ങൾ PV Anwar നിലമ്പൂരിലും മലപ്പുറത്തിനെയും കേന്ദ്രീകരിച്ച് കോഴിക്കോട് വരെയും ഈ മലബാർ ഏരിയകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ PV Anwar അത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് നിൽക്കുന്ന ഒരു ഭരണവിരുദ്ധ വികാരം, അതിൻ്റെ ഒരു ചൂട് പോലും ആറാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു തോൽവി നേരിടുക എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഈ പറയുന്ന എം സ്വരാജിനെ അവിടെ പയറ്റരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാര്യം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനോട് നമുക്ക് ബഹുമാനമുണ്ട്. കാര്യം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോട് മാത്രമേ നമുക്ക് വിവേചനമുള്ളൂ. പക്ഷേ അദ്ദേഹം എന്ന ആ ഒരു വ്യക്തിത്വം നല്ല രീതിയിലുള്ള നല്ല മെച്യൂരിറ്റി ഉള്ള നല്ല എന്താണ് ഉൾക്കാഴ്ചയുള്ള നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള പക്വതയുള്ള ഒരു നേതാവാണ്. വിവേകം, യുക്തിയും വിവേകവും എല്ലാം ഉള്ള ഒരു നേതാവാണ് എം സ്വരാജ്. അപ്പോൾ അദ്ദേഹത്തിനെ കരുവാക്കിയത് ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എം സ്വരാജിനെ ഈ നിലമ്പൂർ കൊണ്ടുവന്ന് എന്താണ് ബലിയാടാക്കി എന്ന് മാത്രമാണ് ഇതിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നൊന്ന് മനസ്സിലാക്കി ഒന്ന് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത് എന്നുള്ളതൊന്ന് രേഖപ്പെടുത്തുക. കാര്യം PV Anwar പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ 9 മാസങ്ങളായിട്ട് PV Anwar നിരന്തരമായിട്ട് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ചെയ്യാം. PV Anwar ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, കാര്യം നിലമ്പൂർ തിരഞ്ഞെടുപ്പാണല്ലോ, അപ്പോൾ അതിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് തുടർന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ ആ നിലമ്പൂരിൽ വന്നിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് PV Anwar കൊണ്ടുവന്ന് നമുക്കതെന്തായാലും വിശദമായിട്ടൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വെച്ച് ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ അവിടെ ബലിയാടാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.